പ്രണയതീരം ഭാഗം നാൽപ്പത്തിരണ്ട്. പക്ഷേ എൻ്റെ പോക്കറ്റ് മണിയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി തരണം, ദേവു പറഞ്ഞു. നീ ഈ കൂട്ടിവയ്ക്കുന്നത് എന്തിനാ ദേവു? അച്ചു ചോദിച്ചു. അതൊക്കെയുണ്ട് മോളെ, സർപ്രൈസാണ്, ദേവു പറഞ്ഞു. കുറേയുണ്ടോ സമ്പാദ്യം ദേവാ? ആദി ചോദിച്ചു. ഇങ്ങേർക്ക് വേറെ പണിയൊന്നുമില്ലേ? വച്ചിട്ട് പോടോ മനുഷ്യ, ദേവൂട്ടി പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ബെഞ്ചിലേക്കിരുന്നു. കല്യാണി കുറച്ചു നേരം കൂടി ആദിയുമായിട്ട് സംസാരിച്ചു. അപ്പോഴേക്കും ക്ലാസ് തുടങ്ങാറായി. എല്ലാവരും ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ്സിലേക്ക് പോകുമ്പോഴും അവരുടെ കളിയും ചിരിയും തമാശകളും നോക്കി പകയോടെ സൂര്യനാരായണൻ ഉണ്ടായിരുന്നു. അന്ന് കോളേജ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അവിടെ അവരെയും കാത്ത് കല്യാണം ഉണ്ടായിരുന്നു. അവിടെ നിന്നും അവർ നേരെ ഷോപ്പിങ്ങിനാണ് പോയത്. അവർ ചെന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആദി അവിടെ എത്തിയിരുന്നു. പിന്നീട് യാത്രയ്ക്കുള്ള സാധനങ്ങൾ പർച്ചേസിങ്ങും എല്ലാമായി അവർ തിരക്കിലായി. കളിയും ചിരിയും വഴക്ക് കൂടലും എല്ലാമായി നടക്കുന്ന അവരുടെ കൂടെ ആദിയും കല്യാണും പെട്ടുപോയി എന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. കല്യാണിനെ കണ്ട് പലരും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് സെൽഫി എടുക്കാനും മറ്റും കല്യാണിൻ്റെ അടുത്ത് പെൺകുട്ടികൾ വരുമ്പോൾ ദേവു ദേഷ്യം കൊണ്ട് മുഖം വീർപ്പിക്കുന്നത് കാണുമ്പോൾ ആദിക്കും കല്യാണിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. ഈ മനുഷ്യന് നമ്മുടെ കൂടെ നടക്കുമ്പോഴെങ്കിലും മാസ്കും ഗ്ലാസുമെല്ലാം വെച്ച് മുഖമൊന്ന് മറച്ചൂടെ? ഇതെല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ മോളെ നീ ചെന്ന് പെട്ടത്? പിന്നെ എന്തിനാണ് ഈ പരാതി? അച്ചു ചോദിച്ചു. അറിയാം, എന്നാലും നോക്ക്, ആ പെമ്പിള്ളേര് അങ്ങേരുടെ നെഞ്ചത്തോട്ടാ ചേർന്ന് നിൽക്കുന്നത്. അയാളാണെങ്കിൽ ഒന്ന് നീക്കാൻ പോലും നോക്കുന്നില്ല. എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. അത് കുഴപ്പമില്ല കേട്ടോ, പതിയെ ശീലമായിക്കോളും എന്നെല്ലാം പറഞ്ഞ് എല്ലാവരും അവളെ കളിയാക്കി. അന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് എല്ലാവരും വീട്ടിലേക്ക് പോയത്. അവരുടെ പുറകെ അവർ അറിയാതെ ഉണ്ടായ ആളുകളെ ആദി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവിടെ വെച്ച് ഒരു പ്രശ്നമുണ്ടാക്കാൻ ആദി തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിൽ ചെന്നതും ആദി മുത്തച്ഛനെ കണ്ടിട്ട് വരാം, നാളത്തെ കാര്യങ്ങളൊന്ന് പറയണം എന്ന് പറഞ്ഞ് കല്യാണിയുടെ അടുത്ത് നിന്ന് മുത്തച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. മുത്തച്ഛൻ്റെ അടുത്ത് ചെന്ന് ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. കല്യാണിൻ്റെ ഒപ്പം അവർ കോളേജിൽ നിന്നും ഇറങ്ങിയപ്പോൾ മുതൽ അവരെ ഫോളോ ചെയ്ത ഒരു വണ്ടിയും അതിലെ രണ്ടു പേരെയും അവരുടെ ഫോട്ടോ ഡീറ്റെയിൽസ് എല്ലാം ആദി മുത്തച്ഛന് കൊടുത്തു. നാളത്തെ യാത്രയെക്കുറിച്ചും പറഞ്ഞു. സൂക്ഷിക്കണം, ഇത് പത്ത് വർഷത്തെ എൻ്റെ മോളുടെ ജീവിതത്തിനും സങ്കടത്തിനും സ്വന്തം ഐഡൻറ്റിറ്റി പോലും മറച്ചു വെച്ച് കൂട്ടുകാരോട് പോലും പറയാതെ നിൽക്കേണ്ടി വന്ന എൻ്റെ മോളുടെ എല്ലാ വിഷമങ്ങൾക്കും വിരാമം ഇടാനുള്ള ഒരു കളിയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ. എന്തു വന്നാലും കുട്ടികൾക്ക് ഒന്നും സംഭവിക്കരുത്. നോക്കിയും കണ്ടും ഓരോ കാര്യങ്ങൾ ചെയ്യണം. കൂടെ ഞങ്ങളുണ്ടാവും, ഒരു വിളിപ്പാടകലെ. മുത്തച്ഛനോട് സംസാരിച്ചുകൊണ്ട് ആദി റൂമിലേക്ക് ചെല്ലുമ്പോൾ കണ്ടു കല്യാണിയും കൂട്ടുകാരും എല്ലാവരും ഒരുമിച്ച് ഡ്രസ്സ് പാക്ക് ചെയ്യുന്ന തിരക്കിലാണ്. നാളെ വെളുപ്പിന് പോകുന്നത് കൊണ്ട് തന്നെ അച്ചുവും സോനുവും ദേവുട്ടിയും സത്യയും എല്ലാവരും കല്യാണി ഡ്രസ്സ് പാക്ക് ചെയ്യുമ്പോൾ അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ആദ്യേട്ടൻ്റെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞോ? അവൾ ചോദിച്ചു. എനിക്ക് പ്രത്യേകിച്ച് പാക്ക് ചെയ്യാനൊന്നുമില്ല. ഇങ്ങോട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന ബാഗ് അങ്ങനെ തന്നെ എടുത്തു വെക്കണം, അത്രയേ ഉള്ളൂ. എന്നാ പിന്നെ പോയി കിടന്നുറങ്ങിക്കോ, രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടതല്ലേ, ആദി പറഞ്ഞു. ഞങ്ങൾ ഇന്ന് കല്ലുവിൻ്റെ ഒപ്പാണ്, ദേവൂട്ടി പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് കയറാൻ പോയതും നിങ്ങൾക്കുള്ള റൂം അവിടെ റെഡിയാണ്, അങ്ങോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് കിച്ചുവും കല്യാണും കൂടി അങ്ങോട്ട് വരുന്നത്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കിടന്നോളാം എന്ന് ദേവൂട്ടി പറയുന്നുണ്ടെങ്കിലും അത് വേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇവിടെ കിടക്കാൻ പറ്റില്ല, അവിടെ പോയി കിടന്നോളൂ, ആദി പറഞ്ഞു. അതെന്താ ഞങ്ങൾ ഇവിടെ കിടന്നാ എന്താ കുഴപ്പം? അവൾ വീണ്ടും ചോദിച്ചു. അവളുടെ ചോദ്യവും ഭാവവും കണ്ടപ്പോൾ തന്നെ കല്യാണിക്കും ബാക്കിയുള്ള കൂട്ടുകാർക്കും മനസ്സിലായി അവൾ ആദിയെ ദേഷ്യം പിടിപ്പിക്കാൻ നോക്കുന്നതാണെന്ന്. പക്ഷേ ആദി ചെറിയൊരു പുഞ്ചിരിയോടെയാണ് നിന്നത്. എന്നാൽ അവളോട് കൊമ്പ് കോർക്കുന്നുണ്ട് കല്യാൺ. ഒരു കുഴപ്പമില്ല, പക്ഷേ നിങ്ങളിവിടെ കിടക്കണ്ട, പ്രത്യേകിച്ച് നീ പോയി റൂമിൽ കിടക്കടി, ഇല്ലെങ്കിൽ നാളത്തെ പോക്ക് ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞ് അവസാനം കല്യാൺ ഒച്ചയെടുത്തതും ദേവുട്ടി ഓടി റൂമിലേക്ക് പോയി. കൂടെ ബാക്കിയുള്ളവരും ഭക്ഷണം കഴിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ വേഗം തന്നെ എല്ലാവരും കിടന്നുറങ്ങി. രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റു. ഫോഴ്സിൻ്റെ അർബാനിയ എന്ന വണ്ടിയിലാണ് അവർ യാത്ര തിരിച്ചത്. വണ്ടിയിൽ കയറി ഗേറ്റ് കടന്നതും ഇനിയെങ്കിലും ഒന്ന് പറ, എങ്ങോട്ടാ പോകുന്നത് എന്ന് ദേവു ചോദിച്ചു. പഴനി, കിച്ചു പറഞ്ഞതും അവൾ ചാടി എഴുന്നേറ്റു. പഴനിക്കോ? അതെ, പഴനി വേളാങ്കണ്ണി, അതാണ് യാത്ര, അവൻ പറഞ്ഞതും ചേട്ടാ ഒന്ന് വണ്ടി നിർത്തോ, ഞാനേ ഇവിടെ ഇറങ്ങുകയാണ്, ഇതാകുമ്പോൾ നടന്ന് വീട്ടിലേക്ക് പോകാനുള്ള ദൂരെ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ദേവു ബാഗ് എടുക്കാൻ പോയതും എടി കൊച്ചേ, നമ്മൾ പോകുന്നത് മൈസൂർക്കാണ്, അവിടെ ഇവനൊരു പരിപാടിയുണ്ട് എന്ന് പറഞ്ഞു. കിച്ചൻ കല്യാണിനെ കാണിച്ചു കൊടുത്തു. ഇയാളുടെ പരിപാടിക്ക് നമ്മളെന്തിനാ പോകുന്നത്? ദേവു ചോദിച്ചതും കല്യാൺ അവളെ രൂക്ഷമായി നോക്കി. അല്ല, ചേട്ടൻ്റെ പ്രോഗ്രാമിന് നമ്മൾ പോകേണ്ട ആവശ്യമില്ലല്ലോ, അവൾ ചോദിക്കുന്നത് കേട്ട് അതല്ല പറഞ്ഞത്, അപ്പോ നമ്മൾ അവൻ എന്തായാലും പോണം, എന്നാ പിന്നെ നമുക്ക് മൈസൂർക്കാക്കാം, നിങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ടല്ലോ, അതുകൊണ്ടാണ് മൈസൂറാക്കിയത്. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് വേറെ സ്ഥലങ്ങളിലും എല്ലാം കയറാം, എന്ത് പറയുന്നു? ഇനിയും നീ വരുന്നില്ലെങ്കിൽ ഇവിടെ ഇറങ്ങിക്കോ, കിച്ചു പറഞ്ഞു. അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞതാ ചേട്ടാ, പഴനി എങ്കിൽ പഴനി, മൈസൂരെങ്കിൽ മൈസൂർ, ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞ് അവൾ സീറ്റിൽ വന്നിരുന്നതും ഇവള് ശരിക്കും രാഷ്ട്രീയത്തിൽ ശോഭിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടോ, ഓന്ത് നിറം മാറുന്നത് പോലെയല്ലേ അവൾ നിറം മാറുന്നത്, കല്യാൺ പറഞ്ഞു. കല്ലുവിൻ്റെ അടുത്ത് ആദ്യമാണ് ഇരുന്നത്. വണ്ടിയിൽ കയറി കുറച്ച് മുന്നോട്ട് പോയതും എല്ലാം ഉറങ്ങാൻ തുടങ്ങി. ആദി അപ്പോഴും ഫോണിൽ തന്നെയായിരുന്നു. ഫോണിൽ അവൻ ബാലേട്ടന് മെസ്സേജ് അയക്കുകയായിരുന്നു. തിരിച്ച് ബാലേട്ടൻ്റെ മെസ്സേജും അപ്പോൾ തന്നെ വരുന്നുണ്ടായിരുന്നു. അവൻ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. തിരിഞ്ഞ് വണ്ടിയുടെ പുറകിലേക്ക് നോക്കിയതും കണ്ടു ഒരു വാഹനം അവരുടെ പുറകെ വരുന്നത്. കല്യാണിയെ നോക്കിയപ്പോൾ അവൻ്റെ തോളിൽ ചാരി നല്ല ഉറക്കാണ്.
കിച്ചുവിൻ്റെയും തോളിൽ ചാരിക്കിടന്ന് കീർത്തനയും ഉറങ്ങുന്നുണ്ട്. അച്ചുവും സോനുവും ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ദേവുട്ടി ഇരിക്കുന്നതിൻ്റെ അടുത്ത് കല്യാണം ഇരുന്നു. കിരണും സത്യയും കിഷോറും വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ ഓരോരോ സീറ്റുകളിലായി കിടന്ന് ഉറക്കമായി. ദേവു പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. കല്യാണം അവളെ നോക്കുന്നുണ്ട്. എല്ലാവരും ഉറങ്ങിയിട്ടും നിനക്ക് ഉറക്കമൊന്നുമില്ല പെണ്ണേ? അവൻ ചോദിച്ചു. ഞാൻ ഉറങ്ങാൻ വേണ്ടിയല്ല വന്നത്, അവൾ പറഞ്ഞു. പിന്നെ എന്തിനാണാവോ? ഞാൻ പലതിനും വരും. നിങ്ങൾക്കെന്താ? നിങ്ങൾ എന്തിനാ അതറിയുന്നത്? അവൾ ചോദിച്ചതും പിന്നെ ഞാനല്ലാതെ പിന്നെ ആരാ അറിയാ എന്ന് പറഞ്ഞ് കല്യാൺ അവളെ കയ്യിൽ കയറി പിടിച്ചു. കൈമാറ്റാൻ അവൾ ശ്രമിക്കുന്നുണ്ട്. അവൻ്റെ പിടുത്തം മുറുകുന്നത് അല്ലാതെ അവൾക്ക് വിടിയിക്കാൻ സാധിക്കുന്നില്ല. എന്തിനാ ഇപ്പോൾ ഈ ദേഷ്യം കാണിക്കുന്നേ? അവൻ ചോദിച്ചു. പിന്നെ ഇന്നലെ വിളിച്ചപ്പോൾ കൂടി എന്നോട് പറഞ്ഞില്ലല്ലോ എങ്ങോട്ടാ പോകുന്നതെന്ന്. ഇപ്പോൾ മൈസൂർ എന്തിനാ? അവൾ ചോദിച്ചു. അവിടെ ഒരു ഫാഷൻ ഷോ നടക്കുന്നുണ്ട്. അതിലെ ജഡ്ജായിട്ട് ഞാനുണ്ട്. ഒരു മൂന്ന് മണിക്കൂറത്തെ പ്രോഗ്രാം, അതിനുവേണ്ടിയാ പോകുന്നത്. അപ്പോൾ വാഴ നനയുമ്പോൾ ചീരയും നനയും എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ പ്രോഗ്രാമിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾക്കും ഒരു കറക്കം അല്ലേ? അവൾ ചോദിച്ചു. ആണോ എന്ന് ചോദിച്ചാ ആണ്. പക്ഷേ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ. അവിടെയെല്ലാം നമ്മൾ പോയി കാണും. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ചെറിയ പ്രോഗ്രാം അങ്ങനെ കണ്ടാൽ മതി. ഞാൻ അതിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് റൂമിൽ റെസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ അവിടെ അടുത്തൊക്കെ വേണമെങ്കിൽ കറങ്ങാം, അവൻ പറഞ്ഞു. അപ്പോൾ എത്ര ദിവസത്തെ പ്രോഗ്രാമാണ്? മൂന്ന് നാല് ദിവസം എടുക്കും, കല്യാൺ പറഞ്ഞു. അവളുടെ പിണക്കം മാറ്റി പിന്നീട് അവളോട് സംസാരിച്ചിരുന്നു. എപ്പോഴോ അവൾ ഉറങ്ങി അവൻ്റെ തോളിലേക്ക് വീണതും അവൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. രാവിലെ പത്ത് മണിയോടടുത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി എല്ലാവരും ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കാൻ കയറുമ്പോഴും ആദി ബാലേട്ടനെ വിളിച്ചു. അവരുടെ പുറകെ തന്നെ ബാലേട്ടനും ആളുകളും ഉണ്ടായിരുന്നു. അവർക്കുള്ള ഭക്ഷണം ബാലേട്ടൻ്റെ കൂടെയുള്ള ആളെ വിട്ട് മേടിപ്പിക്കുകയാണ് ചെയ്തത്. ബാലേട്ടനെ കണ്ട കല്യാണിയും മറ്റുള്ളവരും തിരിച്ചറിയും എന്നുള്ളത് കൊണ്ടാണ് ബാലേട്ടൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെയും കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയതും ബാലേട്ടൻ്റെ ഫോൺ ആദിക്ക് വന്നു. മോനെ, നമ്മുടെ പുറകെ വണ്ടിയുണ്ട്, ബാലേട്ടൻ പറഞ്ഞതും ആദിയൊന്ന് ചിരിച്ചു. ഓക്കെ ബാലേട്ടാ എന്ന് മാത്രം പറഞ്ഞു. അവൻ അപ്പോൾ തന്നെ ഫോണിൽ മെസ്സേജ് ടൈപ്പ് ചെയ്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും എല്ലാവരും ഫുൾ മൂഡിലായിരുന്നു. പാട്ടും ഡാൻസും ബഹളവുമായി വണ്ടിയിൽ. ഉച്ച കഴിഞ്ഞപ്പോഴേക്കും വയനാട് താമരശ്ശേരി ചുരം കയറി. മുത്തങ്ങ ബന്ദിപ്പൂർ വഴിയാണ് പോകുന്നത്. മുത്തങ്ങ എത്തിയപ്പോഴേക്കും അവർ അനിമൽസിനെ കണ്ടു തുടങ്ങി. ഇടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട്. ബന്ദിപ്പൂർ എത്തിയപ്പോഴേക്കും സൂര്യകാന്തി പാടങ്ങൾ കണ്ടു തുടങ്ങി. അവിടെയെല്ലാം ഇറങ്ങി ഫോട്ടോ എടുക്കുമ്പോൾ എല്ലാം അവരുടെ പുറകെ ബാലേട്ടൻ്റെ വണ്ടിയും അവരെ ഫോളോ ചെയ്യുന്ന മറ്റൊരു വണ്ടിയും ഉണ്ടായിരുന്നു. അവിടെ നിന്നും ഉച്ചയ്ക്ക് ഭക്ഷണമെല്ലാം കഴിച്ച് അവർ രാത്രിയോടെ അടുത്താണ് മൈസൂർ എത്തിയത്. യാത്രയുടെ ക്ഷീണം കാരണം ഇന്ന് കറക്കമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് റൂം എടുത്തിരുന്നു.
വൈകിട്ട് പുറത്തു നിന്നും ഭക്ഷണം കഴിച്ചു. അതിനോടകം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് പെൺകുട്ടികളെല്ലാം അവിടുത്തെ സ്പെഷ്യൽ ഫുഡ് എവിടെ കിട്ടും എന്നെല്ലാം സെർച്ച് ചെയ്തിരുന്നു. മൈസൂരിലെ ഹനുമന്ത ഹോട്ടലിലെ നല്ല മട്ടൺ ബിരിയാണി എന്ന് കേട്ടതും അത് കഴിക്കാമെന്ന് തീരുമാനിച്ചു. അതെല്ലാം കഴിച്ചു. എല്ലാവർക്കും ഭക്ഷണം ഇഷ്ടപ്പെട്ടു. ഈ യാത്രയിലെ ഇഷ്ടങ്ങളും എന്തൊക്കെ കഴിക്കണം എവിടെയെല്ലാം പോകണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ആദിയും കൂട്ടരും പെൺകുട്ടികൾക്ക് വിട്ടുകൊടുത്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് ഉറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. എല്ലാവരും റൂമിലേക്ക് പോയി. കല്യാണിയും ആദിയുടെ ഒപ്പം തന്നെയായിരുന്നു. അതിന് ആരും തടസ്സം പറഞ്ഞില്ല. ബാലേട്ടനും ടീമിനും അവിടെ തന്നെയാണ് റൂം എടുത്തു കൊടുത്തത്. അവരുടെ നിരീക്ഷണം എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോഴാണ് ആദിയുടെ ഫോണിൽ മുത്തച്ഛൻ്റെ കോള് വരുന്നത്. മുത്തച്ഛൻ്റെ കുറച്ച് ആളുകൾ അവർ താമസിക്കുന്ന ഹോട്ടലിൽ ഉണ്ടെന്ന് പറഞ്ഞു. കുറച്ച് സമയം കൂടി മുത്തച്ഛനുമായിട്ട് സംസാരിച്ചതിന് ശേഷം ആദി റൂമിൽ ചെന്നപ്പോഴേ കണ്ടു ബെഡിൽ കിടക്കുന്ന കല്ലുവിനെ. ഉറക്കമായി എന്ന് തോന്നി. അവനും അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. ആദിക്ക് പക്ഷേ ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. നാളത്തെ ദിവസം തൻ്റെ പെണ്ണിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ദിവസമാണ്. ആദിക്ക് മാത്രമല്ല, പെൺകുട്ടികൾ ഒഴികെ ബാക്കി എല്ലാവർക്കും അന്ന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. വെളുപ്പിന് തന്നെ ആദി എഴുന്നേറ്റു. കൂടെ കിച്ചുവും കിഷോറും കല്യാണും താഴെ റെസ്റ്റോറൻറ്റിൽ എല്ലാവരും ഒരുമിച്ച് കൂടി. റൂം പുറത്തുനിന്ന് ലോക്ക് ചെയ്തുകൊണ്ടാണ് ആദി പോയത്. താഴെ റെസ്റ്റോറൻറ്റിൽ ചെല്ലുമ്പോൾ ബാലേട്ടനും അവിടെ ടീംസും ഉണ്ടായിരുന്നു. ബാലേട്ടനെ കണ്ടതും ബാക്കിയുള്ളവർക്ക് അതിശയമായിരുന്നു. കാരണം ബാലേട്ടൻ വരുന്ന കാര്യം ആദി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തൻ്റെ ആളുകളുണ്ട് കല്ലുവിൻ്റെ കാര്യങ്ങൾ നോക്കാനെന്ന് പറഞ്ഞിരുന്നെങ്കിലും അതിൽ ബാലേട്ടൻ ഉണ്ടാകുമെന്ന് കരുതിയിരുന്നില്ല. എന്നിട്ട് എന്താ ആദി പ്ലാൻ? അത് പറ. അത് മറ്റൊന്നുമല്ല, സാധാരണ പോലെ തന്നെ നമ്മൾ ഇറങ്ങുന്നു. ഇന്ന് കല്യാണിന് ഷോ ഉണ്ടെന്നല്ലേ പറഞ്ഞത്. ബാക്കി നമ്മളെല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് പോകുന്നു. പോകുമ്പോൾ കല്ലുവിൻ്റെയും കൂട്ടരുടെയും കൂടെ നമ്മൾ ഉണ്ടാകും. എങ്കിലും അവരെ കൂട്ടമായിട്ട് തന്നെ മുന്നിൽ നടത്താൻ മാക്സിമം ശ്രമിക്കണം. അതായത് ആരും കൈ പിടിച്ച് നടക്കാൻ ശ്രമിക്കരുത്. മനസ്സിലായോ? കിച്ചുവിനെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. ഞാൻ കീർത്തനയുടെ ഒപ്പം നടക്കുന്നില്ല, പോരെ? അങ്ങനെയാണെങ്കിൽ നീ കല്ലുവിൻ്റെ ഒപ്പം നടക്കാൻ പാടില്ല. പിന്നെ ഇവൻ എൻ്റെ കാര്യം പറയണ്ട, ഞാനില്ല, ഞാൻ ഉണ്ടാകില്ല നിങ്ങളുടെ കൂടെ. ആ സമയത്ത് കല്യാൺ പെട്ടെന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ അവരെ കൂടുതലും ഫ്രീ ആക്കി വിടാൻ ശ്രമിക്കുന്നു. നമ്മുടെ പുറകെ നടക്കുന്നവർ അത് സ്വാഭാവികമായിട്ടും ശ്രദ്ധിക്കും. അവരെ ആൾക്കൂട്ടത്തിന് ഇടയിലും നമ്മുടെ ആളുകളുടെ ശ്രദ്ധ ഉണ്ടാകണം. എവിടെയും വെച്ച് അവർ മിസ്സായി പോകാനുള്ള ഇടവരുത്തരുത്. മാക്സിമം എല്ലാ സ്ഥലങ്ങളിലും. അതായത് ഇന്ന് തന്നെ അവരെ നമ്മൾ പ്രതീക്ഷിക്കരുത്. കാരണം ഇന്ന് ചിലപ്പോൾ മാക്സിമം അവർ നമ്മളെ നോട്ട് ചെയ്യാനായിരിക്കും, അതായത് ഇവരെ ഫോളോ ചെയ്യാനായിരിക്കും ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് തന്നെ ഒരു അറ്റാക്ക് അവരിൽ നിന്നും ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ചിലപ്പോൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ ശ്രദ്ധിക്കണമെന്ന്.
ബാലേട്ടൻ്റെ ആളുകൾ കൂടാതെ മുത്തച്ഛൻ്റെയും ആളുകൾ ഇവിടെ തന്നെയുണ്ട്. കല്യാണിക്ക് ചുറ്റും എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. പിന്നെ പാലസിലേക്ക് കയറിയാലും വൃന്ദാവൻ ഗാർഡനിലേക്ക് കയറിയാലും കെ ആർ ഡാമിലേക്ക് കയറിയാലും ബൽമുറി വെള്ളച്ചാട്ടം, ശ്രീരംഗപട്ടണം, അവിടെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഓവറായിട്ടുള്ള ഒരു ക്രൗഡ് ഇല്ലാത്ത സ്ഥലമാണ്. തിരക്കുള്ള സ്ഥലങ്ങളിൽ മാത്രമല്ല, തിരക്കില്ലാത്ത സ്ഥലങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കണം എന്നെല്ലാം ആദി വിശദമായിട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. അപ്പോൾ രാവിലെ ആദ്യം എങ്ങോട്ടാണ് പോകുന്നത്? പാലസിലേക്ക് തന്നെ പോകാം. പാലസിലേക്ക് പോകുമ്പോൾ ബാലേട്ടൻ ശ്രദ്ധിക്കേണ്ടത് അവരുടെ പുറകെ അല്ലെങ്കിൽ അവരുടെ പുറകെ അല്ലെങ്കിൽ അവരെ നോട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെ നിന്ന് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുമ്പോൾ ആദ്യം നമ്മൾ പോയ പാലസിലെ നമ്മുടെ ചുറ്റും കല്ലുവിൻ്റെ ചുറ്റും കണ്ട ആരെങ്കിലും വീണ്ടും അടുത്ത സ്ഥലത്ത് കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അവരെയാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത് എന്ന് വിചാരിച്ച് അവരെ മാത്രം നോട്ട് ചെയ്യണം എന്നല്ല പറയുന്നത്. അവർ ആർക്കെങ്കിലും അതാത് സ്പോട്ടിൽ വെച്ച് അവർ മെസ്സേജ് കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എല്ലാവരെയും നോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ കണ്ട ആളുകളെ വീണ്ടും വീണ്ടും കാണുന്നുണ്ടോ എന്നാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ആദ്യം അവർക്ക് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവൻ നന്നായിട്ട് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായി. കാരണം അത് പറയുമ്പോഴെല്ലാം അവൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ തന്നെ അവൻ എത്രമാത്രം കല്യാണിയുടെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. കുറച്ചു സമയം എല്ലാവരും പിന്നെയും അവരവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം വിശദീകരിച്ചു കൊടുത്തു. ആദി അവൻ്റെ ഫോണിൽ വിശദമായിട്ട് തന്നെ മൈസൂരിൻ്റെ ഒരു പിക്ചർ എടുത്തിട്ടുണ്ട്. പോകുന്ന ഓരോ സ്ഥലങ്ങളിലെയും ഓരോ കാര്യങ്ങളും വിശദമായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതും അവർ ശ്രദ്ധിച്ചു. അതിനുശേഷമാണ് എല്ലാവരും തിരിച്ച് റൂമിലേക്ക് ചെല്ലുന്നത്. ആദ്യ റൂമിൽ ചെല്ലുമ്പോഴും കല്ലു നല്ല ഉറക്കമാണ്. അവൻ കല്ലുവിൻ്റെ അടുത്തേക്ക് കയറി കിടന്നു. അവൻ്റെ സാമീപ്യം അറിഞ്ഞതും അവൾ വീണ്ടും കുറുകിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. അത് കണ്ടതും ആദിക്ക് സന്തോഷവും സങ്കടവും എല്ലാം തോന്നി. എന്തൊക്കെയായിരിക്കും തൻ്റെ പെണ്ണ് ഈ ദിവസങ്ങളിൽ നേരിടാൻ പോകുന്നത് എന്നോർക്കുമ്പോൾ അവന് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും ടെൻഷനെയെല്ലാം കാറ്റിൽ പറത്തി അതിനേക്കാൾ മുകളിൽ അവൻ്റെ മനസ്സിലും അവൻ്റെ ചിന്തകളിലും വന്നത് തൻ്റെ പെണ്ണിനെ ഏത് പ്രതിസന്ധിയിൽ നിന്നും രക്ഷിക്കും, ഒറ്റയ്ക്കാക്കില്ല എന്നുള്ള ഒരു ദൃഢനിശ്ചയമായിരുന്നു. അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവൻ കിടന്നു. എപ്പോഴോ ആദി ഉറക്കത്തിലേക്ക് പോയി. ഡോറിൽ മുട്ടുന്നത് കേട്ടാണ് ആദി കണ്ണു തുറക്കുന്നത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഈ സ്റ്റോറി അധികം താമസിയാതെ തീരൂട്ടോ. ഇത് മുന്നേ വന്നു പോയ സ്റ്റോറി ആയിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ഇനി വരുന്ന കഥ, ഈ സ്റ്റോറിക്ക് ശേഷം വരുന്ന കഥ പുതിയൊരു സ്റ്റോറി ആയിരിക്കും. എല്ലാവരും സ്റ്റോറി കേട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.